റൊളിനിയ എന്ന് പറഞ്ഞ പഴമാണിത്. നിറയെ മുള്ളുകളോട് കൂടിയ നല്ല ഷാർപ്പല്ലാത്ത മുള്ളാണുള്ളതെങ്കിലും കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു പഴമാണ് ഈ റൊളിനിയ. റൊളിനിയ ഒരു വിദേശ ഇനം പഴമാണെങ്കിലും നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി പിടിക്കുന്ന ഒരു പഴവർഗ്ഗ ചെടിയാണ് റൊളിനിയ. പിന്നെ നമ്മുടെ കാലാവസ്ഥയിൽ നല്ല വെയിലൊന്നും ആവശ്യമില്ല. ഒരു ഷെയ്ഡിലോ അല്ലെങ്കിൽ തണലത്ത് വെച്ചാലും നന്നായിട്ട് തന്നെ ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും, കായ ഉണ്ടാവും. ഒരു തണൽ ചെടിയും കൂടിയാണ്. വെയിലത്ത് വെച്ചാൽ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ ഒരു നമുക്ക് ഒരു വെയിലില്ലാത്ത സ്ഥലമാണോ ഉള്ളതെങ്കിലും ഈ വെയിൽ കുറച്ച് കുറവുള്ള സ്ഥലത്തും ഈ ഫ്രൂട്ട് വെച്ചാൽ നന്നായിട്ട് തന്നെ കായ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുരു ഇട്ട് മുളപ്പിച്ച ആണ്ടാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എവിടുന്നെങ്കിലും കഴിക്കുമ്പോൾ അതിന് കുരു ഇട്ട് മുളപ്പിച്ചാൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ കായ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പെട്ടെന്ന് കായ പിടിക്കുന്നുണ്ട്. പിന്നെ ഈ സ്ഥലമൊക്കെ കുറവുള്ളവർക്കാണെങ്കിൽ നിലത്ത് തന്നെ വെക്കണമെന്നില്ല, ഡ്രമ്മിൽ വെച്ച് ഇടയ്ക്കൊന്ന് കമ്പൊക്കെ വെട്ടിക്കൊടുത്ത് ഒതുക്കി വളർത്തിയാലും ഡ്രമ്മിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ് റൊളിനിയ. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു പഴം തന്നെയാണ്. നമ്മളുടെ മുള്ളാത്തിയെ പോലത്തെ പുളിരസമൊന്നുമല്ല ടേസ്റ്റ്, നല്ല മധുരമാണ്. നല്ല കുത്തണ നല്ലൊരു മധുരമില്ലെങ്കിലും നല്ല നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റുള്ളൊരു മധുരം, കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു മധുരമാണ് ഈ റൊളീനിയൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ ഈ മുള്ളാത്ത, പിന്നെ സീതപ്പഴം, ആത്തച്ചക്ക, ഇതൊക്കെ ഇതിൻ്റെ ഒരു വർഗ്ഗത്തിൽ പെട്ടതാണ് ഈ റൊളീനിയ. പക്ഷേ അതൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു ചെറിയ ചെറുതായിട്ടൊരു തരിതരിപ്പ് ഉണ്ടാകലുണ്ടല്ലോ കഴിക്കുമ്പോൾ, കഴിക്കണ ഒരു സമയത്ത് ചെറുതായിട്ടൊരു തരിതരിപ്പ് ഒരു ഫീൽ ചെയ്യലുണ്ടല്ലോ. പക്ഷേ ഈ റൊളീനിയ അങ്ങനെയല്ല. ആ ഒരു വർഗ്ഗത്തിൽ പെട്ടതാണെങ്കിലും ഒരു ജെല്ല് ടൈപ്പാണ് ഇതിൻ്റെ ഫ്ലഷ് ഇരിക്കുന്നത്. ഫ്ലഷ് ഭാഗമൊക്കെ അതിൻ്റെ അകത്തെ കാമ്പൊക്കെ വെളുത്ത കളറാണെങ്കിലും കഴിക്കാൻ ഡിഫറെൻറ്റ് ടേസ്റ്റാണുള്ളത്. ആത്തച്ചക്കയും സീതപ്പഴമൊക്കെ കഴിക്കുന്ന പോലെയല്ല, ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല മധുരം, ഒരു എന്താ പറയുക, ആ ഒരു തരിതരിപ്പില്ലാത്ത ഒരു ഫ്ലഷ് ഭാഗമാണല്ലോ, ഒരു ജെല്ല് ഒരു ഭാഗമാണ് ടൈപ്പുള്ള ഒരു ഫ്ലഷ് ഭാഗമാണുള്ളത്. കഴിക്കാൻ നല്ല ടേസ്റ്റ്, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്. അപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ വെയിലില്ലാത്ത സ്ഥലത്താണെങ്കിലും വെച്ചാൽ നന്നായിട്ട് കായ പിടിക്കും. അത്യാവശ്യം വെയിലൊന്നും ആവശ്യമില്ല, ഒരു ഷെയ്ഡിൽ വെച്ചാലും മതിയാവും. തണലിൽ വളരുന്ന ഫലവൃക്ഷങ്ങളിൽ പെട്ടതാണ് ഈ റൊളീനിയ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ബെഡ് തയ്യോ ലെയർ തയ്യോ എന്നല്ല പിന്നെ നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കൽ സീഡ് തൈ തന്നെയാണ്. ഇപ്പം ഇനിയിപ്പോൾ നഴ്സറികളിലൊക്കെ പോയി തന്നെ ആയാലും അവിടെ സീഡ്ലിങ് തന്നെ ആവും ഉണ്ടായിരിക്കുക. കാരണം രണ്ട് വർഷങ്ങൾ കൊണ്ട് കായ പിടിക്കുമ്പോൾ ആ ബെഡിനോ അല്ലെങ്കിൽ ലെയർ തൈനോ ആരും മെനക്കെടാറില്ല. സീഡ്ലിങ് തൈ വെച്ചാൽ തന്നെ ആരോഗ്യത്തോടു കൂടി വളരും. ഇപ്പം ഇതിൻ്റെ ബഡോ തൈയോ വെക്കുകയാണെങ്കിൽ തന്നെ അതിന് ഫംഗസൊക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ സീഡ്ലിങ് തൈ വെച്ചാൽ തന്നെ മതിയാവും. നമ്മൾ വീട്ടിൽ അത്യാവശ്യം നല്ല കെയറൊക്കെ കൊടുത്താൽ വലിയ കെയറിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. പക്ഷേ നമ്മളിടയ്ക്ക് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം അങ്ങനത്തെ ജൈവവളങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നര വർഷം കൊണ്ട് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. അപ്പം ഇതിൻ്റെ ഫസ്റ്റൊക്കെ ഫ്രൂട്ടിന് കുറച്ച് വലു വലിപ്പം കുറവാണെങ്കിൽ നമ്മൾ ആ ഒരു മരം കുറച്ച് പ്രായം വെച്ച് ഒന്ന് മെച്ചുവേർഡായി തന്നെ ഫ്രൂട്ടിൻ്റെ വലിപ്പം കൂടുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാവുന്ന കായകൾക്കൊക്കെ ചെറിയ കുറച്ച് ചെറിയ കായകളാണെങ്കിലും പിന്നെ പിന്നെ വർഷം ഓരോ വർഷം കൂടുന്നതിനനുസരിച്ച് ഫ്രൂട്ടിൻ്റെ വലിപ്പവും അതിൻ്റെ ഫ്ലഷും ഒക്കെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി. ഇനിയിപ്പോൾ സ്ഥലം കുറവുള്ളവർക്ക് ഡ്രമ്മിലാണെങ്കിലും വെക്കാം, ഇനിയിപ്പോൾ നിലത്താണെങ്കിലും ഡ്രമ്മിലാണെങ്കിലും പ്രൂൺ ചെയ്ത് ഒതുക്കി വളർത്താൻ പറ്റുന്നതാണ്. ഒരു കുറ്റിച്ചെടിയായൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. നിറയെ കായ്ക്കും, നിറയെ കായപിടുത്തമുണ്ട് ഇതിന്. അത്യാവശ്യം വലിയ രോഗങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ്. നമ്മളെ വീട്ടിൽ സീതപ്പഴം ഇതൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ റൊളീനിയും കൂടി വെച്ചാൽ നമുക്ക് കഴിക്കാനായിട്ട് നല്ലൊരു പഴം കൂടി ഉണ്ടാവും. പിന്നെ ഈ rolliniya പഴുത്ത് കുറച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട്. അപ്പം പഴുക്കുമ്പോൾ കുറച്ചുകൂടി തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ റൊളീനിയൻ്റെ ഒരു പൂവ് ഇതാണ് വരുന്നത്, ഫ്ലവർ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഫ്ലവർ അപ്പോൾ നമ്മൾ ഇതിൻ്റെ റൊളീനിയൻ്റെ ചെടി നോക്കിയാൽ ഒരു സീതപ്പഴത്തിൻ്റെയും ആത്ത ആ ഈനാമ്പഴമൊക്കെ ഇല്ലേ അതുപോലെ തന്നെയാണ് സെയിം. കുറച്ച് അതിൻ്റെ ഇലകൾക്കും അതൊക്കെ ഒരു സെയിമാണ്, കാണാനൊക്കെ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ചെയ്ത് ഇതിന് കുഞ്ഞി കായ വരുന്നത് ഇതുപോലെയാണ് വരുന്നത്. അതേ മുള്ളുകളോടൊക്കെ കൂടി തന്നെയാണ് കുഞ്ഞ് കുഞ്ഞൻ കായകൾ വരുന്നത്. അധികം സമയമൊന്നും എടുക്കുന്നില്ല, ഒരുപാട് വർഷങ്ങളൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല ഫ്രൂട്ട് ഉണ്ടാവാനായിട്ട്. പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവും. ഇടയ്ക്കൊക്കെ വളം ചെയ്യുക, ജൈവവളങ്ങളായിരിക്കും കൂടുതൽ നല്ലത്. അത് ഇടയ്ക്കൊന്ന് ചെയ്യുക, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ഇനിയിപ്പോൾ ജൈവ സ്ലറികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടായിക്കോളും. അതേ കുടുംബത്തിൽപ്പെട്ടതാണ് ഈ സീതപ്പഴം. അപ്പോൾ സീതപ്പഴത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഈ റെഡ് സീതപ്പഴം. ഇതിൻ്റെ അകത്ത് വെളുത്തന്നെ. പിന്നെ ഇതാണ് ഈനാമ്പഴം എന്ന് പറയുന്നത്. പണ്ട് വീടുകളിലൊക്കെ കണ്ടുവന്നിരുന്ന ഈ റൊളീനിയൻ്റെ ഫാമിലിയിൽ പെട്ടതാണ് ഈനാമ്പഴം. അപ്പോൾ ഈനാമ്പഴം കഴിച്ചവരൊക്കെ ഉണ്ടാവും. അത് നമ്മളെ വീടുകളൊക്കെ ആദ്യമൊക്കെ കണ്ടിരുന്ന, ഇപ്പോൾ വിദേശ ഇനങ്ങൾ. ഇതാണ് മുള്ളാത്ത. മുള്ളാത്ത വലിയ ടേസ്റ്റ് ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. ഒരു പുളി കലർന്ന മധുരമാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഈ റൊളീനിയൻ്റെ ഫാമിലിയിൽ പെട്ടതാണ് ഈ മുള്ളാത്ത, സീതപ്പഴം, ഈനാമ്പഴം എന്നൊക്കെ പറയുന്നത്.